കലപില കൂട്ടി പാറിപ്പറന്ന് ദൂരങ്ങൾ താണ്ടി മാവൂരിലെ നീർത്തടങ്ങളിൽ സ്ഥിരമായി എത്തിയിരുന്ന ചില അതിഥികളുണ്ടായിരുന്നു. മാവൂർ പക്ഷിപ്രേമികളുടെ പറുദീസയായിരുന്ന കാലം. ഇക്കാലത്ത് വൈവിധ്യമാർന്ന ദേശാടന പക്ഷികളെ കാണാനും നിരീക്ഷിക്കാനും ദിനം പ്രതി എത്തിയിരുന്നത് നൂറുകണക്കിന് പക്ഷിസ്നേഹികളും സഞ്ചാരികളുമാണ്. എന്നാൽ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. ആയിരക്കണക്കിന് പക്ഷികൾ നീന്തിത്തുടിച്ചിരുന്ന മാവൂരിലെ നീർത്തടങ്ങളിൽ ഇന്ന് വിരലിലെണ്ണാവുന്ന പക്ഷികൾ പോലുമില്ല. പൂർണ്ണമായും ആഫ്രിക്കൻ പായലും പുല്ലുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന നീർത്തടങ്ങളിൽ നിന്നും പക്ഷികൾ മെല്ലെ അകന്നുപോയി.
എല്ലാ വർഷവും പ്രളയം ഉണ്ടാകുന്ന ഒരു വെറ്റ്ലാൻഡാണ് ഇത്. ചാലിയാറിൽ നിന്ന് ചാലിയാറിൽ നിന്ന് വെള്ളം കയറുന്ന സ്ഥലമാണ്. അതായത് ഫ്ലഡ് പ്ലെയിൻ ഏരിയ എന്ന് പറയും. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ ഈ കള സസ്യങ്ങൾ മൊത്തത്തിൽ കരയോട് ചേർന്ന് ഏതെങ്കിലും ഭാഗത്തേക്ക് വരും. ആ സമയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും മെഷീനറീസ്, വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്ന മെഷീൻസ് ഒക്കെ ഉപയോഗിച്ച്, ബോട്ടുകളൊക്കെ ഉപയോഗിച്ച് ഇത് മൊത്തത്തിൽ കരയിലേക്ക് കയറ്റാവുന്നതാണ്. ഇത് കരയിൽ എത്തിക്കഴിഞ്ഞാൽ വേറൊരു പ്രധാനമായൊരു കാര്യം, ഇത് വളമാക്കി മാറ്റാവുന്നതാണ്.
നൂറ്റൻപത്തിയേഴിനം ദേശാടന പക്ഷികൾ മാവൂരിലെ നീർത്തടങ്ങളിൽ എത്തിയിരുന്നതായി പക്ഷി നിരീക്ഷകരുടെ സർവേ വെളിപ്പെടുത്തിയിരുന്നു. ഇതിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഡാർട്ടർ പോലുള്ള പക്ഷികളുമുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തിയിരുന്ന മുപ്പത്തിയാറിനം പക്ഷികൾ മാവൂരിലെ നീർത്തടങ്ങളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. പക്ഷി നിരീക്ഷകരായ രാജൻ മണാശ്ശേരിയും ഹാമിദലി വാഴക്കാടും ചേർന്നാണ് മാവൂരിലെ പക്ഷി സങ്കേതത്തിന്റെ വൈവിധ്യം പുറം ലോകത്തെ അറിയിച്ചിരുന്നത്. പക്ഷികൾ മാവൂരിലെ നീർത്തടങ്ങൾ വിട്ടകന്നതോടെ പക്ഷി നിരീക്ഷകരും പതുക്കെ ഉൾവലിഞ്ഞു.
നിരന്തരമായ സർവേകൾ നടന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും പക്ഷികളുടെ എണ്ണവും വൈവിധ്യവും കൂടിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ അതിങ്ങനെ കുത്തനെ കുറഞ്ഞു. നേരത്തെ ഗാർഗനി പക്ഷികളൊക്കെ അയ്യായിരത്തോളമുള്ള വലിയ കൂട്ടങ്ങളെ നമ്മളിവിടെ കണ്ടിരുന്നു. കോട്ടൺ ടീലൊക്കെ ആയിരങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏഷ്യൻ വാട്ടർഫാൾ സെൻസസിൽ വംശനാശ ഭീഷണി നേരിട്ട് എന്ന് രേഖപ്പെടുത്തിയ ഡാർട്ടർ പക്ഷികൾ ഇവിടെ തുടക്കത്തിൽ കണ്ടിരുന്നു. പാതിരാ കൊക്കുകൾ നേരത്തെ കോട്ടയത്തും മറ്റും കണ്ടിരുന്ന പാതിരാ കൊക്കുകളൊക്കെ ധാരാളമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴ് ഇത്തരം പക്ഷികളും അതുപോലെ തന്നെ ദേശാടകരായ പക്ഷികളും, പ്രത്യേകിച്ച് മഞ്ഞുകാലം വരുമ്പോഴേ നവംബർ മുതൽ ദേശാടക പക്ഷികൾ ഒരുമിച്ച് വന്നു ചേർന്നിരുന്ന ഈ തടാകത്തിൽ ഇന്ന് അത്തരത്തിലുള്ള കൂട്ടങ്ങളൊന്നും കാണാൻ സാധ്യമല്ല.
പായലുകളും പൂപ്പലുകളും നീക്കം ചെയ്താൽ നീർത്തടങ്ങളുടെ സൗന്ദര്യം വീണ്ടെടുക്കാൻ കഴിയും. അകന്നുപോയ നമ്മുടെ അതിഥികളെ തിരിച്ചു വിളിക്കാൻ നമുക്ക് ഇനിയും സമയമുണ്ട്. E T V Bharat, Kozhikode.